ഒരു പൊട്ടിത്തെറിയുടെ വാർത്തയാണ് ഇനി വരുന്നത്. ആ പൊട്ടിത്തെറി നടന്ന് ഒരു മരണം സംഭവിച്ചിരിക്കുന്നു. വാർത്ത തിരുവനന്തപുരത്ത് നിന്നാണ്. കാട്ടാക്കടയിലാണ്. അവിടെ വർക്ക്ഷോപ്പിൽ എയർ കംപ്രസർ പൊട്ടിത്തെറിച്ച് ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചിരിക്കുന്നു. ബീഹാർ സ്വദേശി സരോജ് എന്ന ആളാണ് തിരുവനന്തപുരം കാട്ടാക്കടയിൽ വർക്ക്ഷോപ്പിൽ എയർ കംപ്രസർ പൊട്ടിത്തെറിച്ച് മരിച്ചത്. ജോലിക്കിടെ എയർ കംപ്രസർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ തൊഴിലാളിയെ ഉടൻ തന്നെ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇദ്ദേഹത്തിന്റെ പേര് സരോജ് എന്നാണ്, ബീഹാർ സ്വദേശിയാണ്. തിരുവനന്തപുരം കാട്ടാക്കടയിൽ വർക്ക്ഷോപ്പിൽ എയർ കംപ്രസർ പൊട്ടിത്തെറിച്ചാണ് ഇതര സംസ്ഥാന തൊഴിലാളിയായിട്ടുള്ള ബീഹാർ സ്വദേശിയായിട്ടുള്ള സരോജ് മരിച്ചിരിക്കുന്നത്. ജോലിക്കിടെ എയർ കംപ്രസർ പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഈ എയർ കംപ്രസർ പൊട്ടിത്തെറിക്കാൻ ഇടയായ സാഹചര്യം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. ഇദ്ദേഹത്തിന്റെ തൊഴിൽ മേഖലയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ള നിലയ്ക്ക് ചില നാട്ടുകാർ പ്രതികരിച്ചിരുന്നു. പക്ഷേ അത് പൂർണ്ണമായും ശരിയാണോ എന്നുള്ളത് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. എയർ കംപ്രസർ പൊട്ടിത്തെറിച്ച് ഇതര സംസ്ഥാന തൊഴിലാളി ബീഹാർ സ്വദേശി സരോജ് തിരുവനന്തപുരം കാട്ടാക്കടയിലെ വർക്ക്ഷോപ്പിൽ മരണം സംഭവിച്ചിരിക്കുന്നു. എയർ കംപ്രസർ പൊട്ടിത്തെറിച്ചാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത്. ഈ തൊഴിലാളിയെ ഉടൻ നെടുമങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.